Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കൊപ്പം ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് ഉദ്ഘാടന സജ്ജമായി. ഈ മാസം ആറിന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
K S E B Pattambi electrical ഡിവിഷന് കീഴിൽ വരുന്ന കൊപ്പം ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വിളയൂർ പഞ്ചായത്ത് അതിർത്തിയിലെ കൊഴിഞ്ഞിപ്പറമ്പ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന് സമീപത്ത് അൻപത് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതി, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് പുതിയ ഓഫീസ് ആരംഭിക്കുന്നത്. ഡിസംബർ ആറിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വി കെ ശ്രീകണ്ഠൻ എം പി മുഖ്യാതിഥിയാകും. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തുടങ്ങിയ കൊപ്പം സെക്ഷൻ ഓഫീസ് നിലവിൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
ദീർഘകാലമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്, അത് ആരംഭിച്ചത് മുതൽ. അപ്പം അത് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറുക എന്ന ഉദ്ദേശത്തോടു കൂടി ദീർഘകാലമായി ആ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറുകയാണ്. മനോഹരമായ ഒരു കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആ, നമുക്കറിയാം, ഇവിടുത്തെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ സ്ഥലത്ത് തന്നെയാണ് ആ, ഈ മനോഹരമായ കെട്ടിടവും വന്നിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആളുകൾക്ക് വന്ന് ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് കാണാനും കൂടുതൽ അതുപോലെ തന്നെ ക്യാഷ് അടക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ സൗകര്യപ്രദമായ രീതിയിൽ ഉള്ള ഒരു ഓഫീസാണ്. അപ്പം അത്യാവശ്യം ആളുകൾ ക്യാഷ് അടക്കാനും ഓൺലൈനായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ സെക്ഷൻ ഓഫീസിലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കും. ക്യാഷ് അടക്കേണ്ടവർക്ക് അത് അടക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി, വളരെ മിനിമലിസ്റ്റിക് ആയിട്ടാണെങ്കിലും ഏറ്റവും നന്നായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു കെട്ടിടമാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർ നിർവഹിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്തരക്കാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. അപ്പോൾ ആ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക കൂടി ചെയ്യുകയാണ്.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, K S E B ഉദ്യോഗസ്ഥർ, മറ്റു ജനപ്രതിനിധികളും എം എൽ എക്കൊപ്പം സ്ഥലത്തെത്തിയിരുന്നു.